ഇന്ന് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സമയം ഇപ്പം പതിനൊന്ന് മണി കഴിഞ്ഞ കേട്ടാ. ഞാൻ നിൽക്കുന്നിപ്പം മുരുക്കുമ്പുഴ ചന്തയിലാണേ. മുരുക്കുമ്പുഴ ചന്ത സമയം കഴിഞ്ഞ്, കാരണം ഇവിടെ ഒമ്പതര മണി പത്ത് മണിയാകുമ്പോൾ ചന്ത തുടങ്ങും. ഒരു പതിനൊന്ന് പതിനൊന്നര മണി വരെ കാണും കേട്ടാ. ഇപ്പം പതിനൊന്ന് മണി കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴേ. നമ്മൾ നോക്കാം ഇവിടെ എന്താണ് വിശേഷം നോക്കാം. മീനും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇപ്പോഴേ ആൾക്കാർ വന്ന് മീൻ വാങ്ങുന്നുണ്ട് കേട്ടോ. നല്ല പച്ച മീനൊക്കെ ഇരിക്കുന്നു. നമ്മളെ അമ്മമാരുടെ കയ്യിലൊക്കെ നല്ല പച്ച മീനൊക്കെ ഇരിക്കുന്നു. നോക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നതേ മുരുക്കുമ്പുഴ ചന്തയാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ദിവസം കച്ചവടമൊക്കെ ചെയ്തായിരുന്നു. ഇപ്പം കച്ചവടത്തിന് വരുന്നില്ല. ദാ ഇവിടെ നമ്മളെ അമ്മമാരൊക്കെ ഇരിപ്പുണ്ട്. ദാണ്ടെ നല്ല സൂപ്പർ കരുവാടും കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ദാണ്ട നമ്മളെ നല്ല ഫ്രഷ് മീനെ കൊണ്ടുവരണ അമ്മയായിരുന്നു. പക്ഷെ ഇന്ന് കരുവാടാണ് കിട്ടിയത്, വാളക്കരുവാട്.
നല്ല കിടിലം അയലയാണ്, നല്ല സൂപ്പർ അയല, നല്ല ഫ്രഷ് അയല, നല്ല ഫ്രഷ് അയല.
ദാണ്ടെ നമ്മുടെ അമ്മയുടെ നാടെ സൂപ്പർ ഫ്രഷ് ആയല,
നമ്മളെ മരിയനാട് കടപ്പുറത്തുള്ള
ഇന്ന് അയല മുന്നൂറ് രൂപയാണ്.
മരീനാട് കടപ്പുറത്ത് നല്ല ഫ്രഷ് ആയല കേട്ടാ, പച്ച അയല. ഇത് കണ്ട
ഓ, നാളെ ഇടാം.
നാല് കൊടുത്തു, ഇനി എന്നെ കൊടുക്കാൻ.
അത് പൈസ ഇല്ല, വെറുതെ എടുത്തോണ്ട് വന്നത്.
കണ്ടാ മുരുക്കുമ്പുഴ വന്നാലേ നല്ല കായൽ കൊഞ്ച് കിട്ടും കേട്ടോ. ഇതെങ്ങനെയാ വില?
ഇത് എത്രയും കൂടെ ഇരുന്നൂറ് രൂപ.
എടാ അത് ഇത്രയും കൂടെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ നല്ല കായൽ കൊഞ്ച്. ഇവിടെ എപ്പോൾ വന്നാലും കായൽ മീനൊക്കെ കിട്ടും കേട്ടോ. വേണ്ട, ഇവിടെ എട്ട് അയല ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. ചെറിയ അയലയാണെങ്കിൽ നല്ല പച്ച അയല കേട്ടോ, കരിമ്പ് പോലത്തെ മീൻ.
പച്ച കരിമ്പോലെ ഇപ്പൊ ഉള്ള മീനാണ്.
അവിടെ മുരുക്കുമ്പുഴ ചന്തയിൽ വന്നാൽ എപ്പോഴും മീൻ വാങ്ങിക്കുക. ഇവിടെ ചന്ത സമയം എന്ന് പറഞ്ഞാൽ പത്ത് മണി മുതൽ പതിനൊന്നര മണി വരെയൊക്കെ ഉണ്ട്. നല്ല മീനുകൾ വാങ്ങിക്കുക. വേണ്ട, നമ്മളെ അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട, നല്ല പച്ച മീൻ വാങ്ങിക്കുക.
കടപ്പുഴ കിട്ടിയില്ലേ കൊടുക്കാൻ.
എടാ, നല്ല പച്ച മീനാണ് കൊണ്ട് വെച്ചേക്കണം, പച്ച മീൻ സൂപ്പറായല്ലേ.
ഈ അയല വേണ്ടെന്ന്.
നമ്മളിപ്പോൾ കയറി ചന്തയാണെങ്കിലേ മുരുക്കുമ്പുഴ ചന്തയാണ് കേട്ടാ. ഈ ചന്ത ഇരിക്കുന്നതെന്ന് പറയണതേ മുരുക്കുമ്പുഴ ജംഗ്ഷനിൽ നിന്ന് ആ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിക്ക് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ ഉടനെ ആ റോഡ് സൈഡിൽ തന്നെ ഇടത് സൈഡും വലത് സൈഡുമായിട്ടാണ് മീൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഫ്രഷ് മീനാണ് അവിടെ വരുന്നത് കേട്ടാ. ഇപ്പോൾ ഇത്തിരി മീൻ വില കൂടുതലായതിനെ കൊണ്ടാണ് മീൻ എണ്ണം കുറവ്. പക്ഷേ ഫ്രഷ് മീനാണ് വരുന്നത് അവിടെ. രാവിലെ ഹാർബറിൽ പോയിട്ട് മരീനാടൊക്കെ പോയി കാത്തു കിടന്ന അമ്മമാർ എടുത്തുകൊണ്ടുവരുന്ന മീനാണ് കേട്ടാ. നല്ല പച്ച അയലയും മീനുകളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയൊരു ചന്തയാണ്. പിന്നെ ഇപ്പം മീനിൻ്റെ വില കാരണമാണ് മീൻ എണ്ണം കുറവ്. ദിവസം ആ ചന്ത കച്ചവടം ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ആളെണ്ണം കുറവാണ്, മീൻ വാങ്ങാൻ വരുന്നവരുടെ എണ്ണം കുറവാണ്. പക്ഷെ നല്ല പച്ച മീൻ കിട്ടും, കൂടാതെ പിന്നെ കായൽ മീനും കിട്ടും കേട്ടോ. ചെമ്പല്ലി, നല്ല കൊഞ്ച് കിട്ടും, നല്ല കായൽ മീനെല്ലാം അവിടെ കിട്ടും. എല്ലാം ഫ്രഷായിട്ട് വാങ്ങണമെങ്കിൽ മുരുക്കുമ്പുഴ ചന്ത വരാം ഈ ഭാഗത്തുള്ളവർക്കൊക്കെ. പിന്നെ അവിടെ മാന്യമായിട്ടുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത്. കാരണം മീൻ നല്ല വില കൂടുതലാണ്. വലിയ അയലയൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ്, പിന്നെ എട്ട് അയല ഇരുന്നൂറ്, ചെറിയ അയല എട്ടെണ്ണം ഇരുന്നൂറ്, ആ രീതിക്കൊക്കെയാണ് വെച്ചേക്കുന്നത്. മീൻ കിട്ടുന്ന അനുസരിച്ച് അവർ കൊടുക്കുന്നുണ്ട് കേട്ടാ. എല്ലാവരും ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ഫ്രഷ് മീൻ വാങ്ങണമെങ്കിൽ ഈ ഭാഗത്തുള്ളവരൊക്കെ മുരുകുമ്പുഴ ചന്തയിൽ നിന്ന് വാങ്ങണം. വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു ചന്തയാണ് മീനൊക്കെ. അവിടെ ഇരിക്കുന്ന അമ്മമാരൊക്കെ മരീനാടെന്നും ഹാർബറിൽ നിന്നൊക്കെ രാവിലെ വന്നെടുക്കുന്ന മീനാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം കേട്ടാ. ചന്ത വിശേഷം ഇതാണ്.